ഏറെ പുതുമകളോടെയാണ് 2019 കടന്നു വന്നത്. ലോകത്ത് 18 മുതൽ 20 വയസ്സ് വരെ പ്രായമുള്ളവരുടെ എണ്ണം മൂന്നിലൊന്നാകും. ഉൽപ്പന്നം മുതൽ രാഷ്ട്രീയം വരെയുള്ളവയിൽ ഇവയുടെ തീരുമാനം നിർണായകമായിരിക്കും. തൊഴിൽ മേഖലയിൽ 2019-ൽ 15 മുതൽ 20% പെൺകുട്ടികൾ കൂടുതലായി എത്തും. ബാങ്കിംഗ്, സാമ്പത്തികം, insurance, automobile, IT, software, hospitality, travel, tourism എന്നീ തൊഴിൽ മേഖലകളിൽ വനിതാ പ്രാതിനിധ്യം ഉയരുമെന്ന് ഇന്ത്യൻ സ്കിൽ റിപ്പോർട്ടിൽ 2019 വ്യക്തമാക്കുന്നു. തൊഴിൽ മേഖലയിൽ 2019-ൽ 15 മുതൽ 20% വരെ പെൺകുട്ടികൾ കൂടുതലായി എത്തും. ബാങ്കിംഗ്, സാമ്പത്തികം, insurance, automobiles, IT, software, hospitality, travel, tourism എന്നീ തൊഴിൽ മേഖലകളിൽ വനിതാ പ്രാതിനിധ്യം ഉയരുമെന്ന് ഇന്ത്യ സ്കിൽ റിപ്പോർട്ട് 2019 വ്യക്തമാക്കുന്നു. 2019-ൽ ലോകത്ത് പകുതിയോളം പേരും ഓൺലൈനിലായിരിക്കും. 19-ൽ ഇലക്ഷൻ നടക്കുന്നതോടെ ഇന്ത്യയിൽ തൊഴിൽ മാന്ദ്യം പ്രതീക്ഷിക്കാം. പദ്ധതി നടത്തിപ്പിന് കാലതാമസം വരാനിടയുണ്ട്. അഡ്വാൻസ്ഡ് IT രംഗത്ത് വളർച്ച 2019-ൽ പ്രകടമാകും. ആരോഗ്യം, റീറ്റെയിൽ, ഓട്ടോമൊബൈൽ, വ്യവസായം, ഡിഗ്രി ബിസിനസ് മേഖലകളിലും ഇന്റർനെറ്റ് ഓഫ് തിങ്സ് വിപുലപ്പെടുത്തും. സേവന മേഖലയിൽ ഡിജിറ്റൽ ടെക്നോളജി കൂടുതലായി പ്രയോജനപ്പെടുത്തും. ക്രിയേറ്റിവിറ്റി, പ്രശ്നാധിഷ്ഠിത വാസ്തുപര നൈപുണ്യ വികസനം ഊർജിതപ്പെടുത്തും. സേവനം, കണക്ടിവിറ്റി, ആരോഗ്യം, ബുദ്ധിശക്തി, വ്യക്തിത്വ വികസനം, സുരക്ഷ, സുസ്ഥിരത, ക്രിയേറ്റിവിറ്റി മേഖലയുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകൾ കരുത്താർജിക്കും. 2019-ൽ Internet of Things, analytic, drone, artificial intelligence, robotics, blockchain, GPS അധിഷ്ഠിത കമ്പ്യൂട്ടറൈസ്ഡ് സൈബർ സെക്യൂരിറ്റി എന്നീ ന്യൂജൻ സാങ്കേതികവിദ്യ വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിൽ വിപുലപ്പെടും. പരമ്പരാഗത കമ്പനികൾ ഡിജിറ്റലൈസേഷൻ പ്രാവർത്തികമാക്കുന്നതിനനുസരിച്ച് രാജ്യത്ത് ഡിജിറ്റൽ കമ്പനികളെ ഏറ്റെടുക്കുന്ന പ്രവണത കൂടുതൽ ദൃശ്യമാകും. Data science, automation, Internet of Things, skill വികസനം, സാങ്കേതികവിദ്യയിൽ ഉയർന്നിട്ടുള്ള innovation, talent analytic, advanced IT, smart സാങ്കേതികവിദ്യ എന്നിവയിലും മെഷീൻ ലേണിംഗിലും വൻ വളർച്ച കൈവരിക്കും. സംരംഭകത്വം, സ്റ്റാർട്ടപ്പുകൾ എന്നിവയിൽ 2019-ൽ വൻ വളർച്ചയും പ്രതീക്ഷിക്കാം. സുസ്ഥിരതയുടെ കാര്യത്തിൽ സ്റ്റാർട്ടപ്പുകൾ ഏറെ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. സംരംഭം തുടങ്ങാനുള്ള കാലതാമസത്തിൽ ചെറിയ മാറ്റം 2019-ൽ പ്രതീക്ഷിക്കാം. സംരംഭകർ, സ്റ്റാർട്ടപ്പ്, MSME സൗകര്യ മേഖലകളിലും കൂടുതൽ സംവരണം ആരംഭിക്കും. 2019-ൽ തൊഴിലാളികളുടെ എണ്ണത്തിൽ 15 മുതൽ 20% വരെ രാജ്യത്ത് വർധനവുണ്ടാകും. ബാങ്കിംഗ്, സാമ്പത്തികം, insurance, automobile, IT, software, hospitality, travel, tourism മേഖലകളിൽ വനിതാ പ്രാധാന്യം വർദ്ധിക്കും. രാജ്യത്തെ മികച്ച തൊഴിൽദായക സ്ഥാപനങ്ങളിൽ ആന്ധ്ര, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവ മുൻനിരയിലായിരിക്കും. 2025-ഓടുകൂടി വ്യാവസായിക മേഖലകളിൽ കമ്പനികൾ 2.5 മുതൽ 3 ദശലക്ഷം വരെ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഗാർട്ട്നറുടെ പഠനം വ്യക്തമാക്കുന്നത്. ഇന്ത്യ സ്കിൽ റിപ്പോർട്ട് 2019-ലും ഇന്ത്യയിൽ വനിതാ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ലക്ഷ്യമിട്ട് കൂടുതൽ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾ ആരംഭിക്കും. Ready to eat, ready to cook ഉൽപ്പന്നങ്ങൾ കൂടുതലായി വിപണിയിലെത്തും. കാർഷിക മേഖലയിൽ പ്രിസിഷൻ സാങ്കേതിക വിദ്യകൾ പ്രാവർത്തികമാകും.
ഇ കൊമേഴ്സ് രംഗത്തെ വളർച്ച ഭക്ഷ്യ റീറ്റെയിൽ രംഗത്തും പ്രകടമാകും. 2022-ഓടെ രാജ്യത്തെ മൊത്തം റീറ്റെയിൽ വിപണിയുടെ 70 ശതമാനവും ഭക്ഷ്യ റീറ്റെയിൽ മേഖല കൈയടക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എഞ്ചിനീയറിംഗിൽ designer, energy power, embedded systems, prefab advanced IT, cyber security, ഭക്ഷ്യ സംസ്കരണം എന്നിവയിൽ വൻ വളർച്ച പ്രതീക്ഷിക്കാം. ഭൗതിക സൗകര്യ വികസനം, ആർക്കിടെക്ചർ, ക്രിയേറ്റിവിറ്റി, നിർമ്മാണം, കമ്മ്യൂണിക്കേഷൻ മേഖലകളിൽ തൊഴിലവസരം വർദ്ധിക്കും. ഓട്ടോമൊബൈൽ മേഖല വൻ വളർച്ച കൈവരിക്കും. ഇന്റീരിയർ, ഹോം ടെക്സ്റ്റൈൽ രംഗത്ത് ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. ജൈവകൃഷി, നാച്ചുറൽ ഫാമിംഗ് എന്നിവയോട് കർഷകർക്കും സംരംഭകർക്കും താൽപ്പര്യം വർദ്ധിക്കും. എല്ലാ മേഖലകളിലും നാച്ചുറൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും. സാങ്കേതികവിദ്യ, ഇന്നവേഷൻ എന്നിവ ഇന്ത്യയിൽ 2019-ൽ എല്ലാ മേഖലകളിലും പ്രകടമാകും. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് ബിരുദധാരികൾ രാജ്യത്ത് സാങ്കേതിക വിപ്ലവത്തിന് നാന്ദി കുറിക്കും. സാമ്പത്തിക മേഖലയിൽ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ഊർജിതപ്പെടും. ഏഷ്യ പസഫിക് മേഖലകളിൽ 2019-ൽ കരുത്താർജിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറാനാണ് സാധ്യത. ന്യൂസ് ഡെസ്ക്, Malayali Vartha.